Hey, Ronaldo, it's time to retire. See ya!
എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അവൻ തന്റെ അച്ഛനോട് സംസാരിച്ചിരിക്കാറുണ്ടായിരുന്നു. അച്ഛനെന്നാൽ കുഞ്ഞു റൊണോയ്ക്ക് അത്രയും ഇഷ്ടമായിരുന്നു. ഒരുപക്ഷെ ഇന്നീ ലോകത്ത് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ തന്റെ മകന്റെ വളർച്ചയിൽ ഡെനിസ് അവേറോ എത്രമാത്രം സന്തോഷിച്ചിരിക്കാം. ഒരുപക്ഷെ ഒന്നോർത്താൽ അച്ഛന്റെ ഓർമ്മകളും കുടുംബത്തിന്റെ പരാധീനകളും തന്നെയല്ലേ അയാളെ വ്യത്യസ്തനായി വളരുവാൻ പ്രേരിപ്പിച്ചത്. വർഷങ്ങളങ്ങനെ കടന്നുപോയി. ഇന്ന് ആ അച്ഛൻ കണ്ട സ്വപ്നങ്ങളെല്ലാം ആ മകൻ യാഥാർത്ഥ്യമാക്കി.
Man is a storybook all by himself. CR7.
വർഷങ്ങൾക്കും ഇപ്പുറം തന്റെ 39-ാം വയസ്സ്, പലരും തന്റെ കരിയർ അവസാനിച്ചുവെന്ന് വിധിയെഴുതിയ പ്രായം. ആ പ്രായത്തെപ്പോലും പരാജയപ്പെടുത്തി ഈ ഫുട്ബോൾ ലോകത്തെ അയാൾ നിയന്ത്രിക്കുകയാണ്. ഒരു തരത്തിൽ ഈ ലോകത്തിലെ മനുഷ്യ മനസ്സുകളെയും. AFC ചാമ്പ്യൻഷിപ്പിൽ Al Nassr al rayaan മത്സരം കാണുകയായിരുന്നു. ഓരോ അവസരവും നഷ്ടപ്പെടുമ്പോഴും അയാളിൽ അതുവരെ ഒന്നും കാണാത്ത നിരാശയുണ്ടായിരുന്നു. പലവട്ടം അവസരങ്ങൾ നഷ്ടപ്പെടുമ്പോഴും ആകാശത്തേക്ക് നോക്കി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു ഗോൾ നേടാനുള്ള അയാളുടെ ദാഹം അയാളുടെ പ്രകടനങ്ങളിൽ പ്രകടമായിരുന്നു. എന്തുകൊണ്ട് എന്ന ചോദ്യമുണർന്നു. ഒരു സമയത്ത് പാസ് കൊടുക്കാമായിരുന്നിട്ട് പോലും അയാൾ ഒറ്റയ്ക്ക് ഷോട്ടെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേ വരെ കാണാത്ത ശരീരഭാഷയിലായിരുന്നു അയാളുടെ റിയാക്ഷനുകൾ. ഒടുവിൽ 76-ാം മിനിറ്റ് ഗരീബിന്റെ പാസിനൊന്നും സ്വീകരിക്കുവാൻ പോലും അയാൾക്ക് നേരമുണ്ടായിരുന്നില്ല. തന്റെ വീക്ക് ഫുട്ട് കൊണ്ട് സെക്കൻഡുകൾ വ്യത്യാസത്തിൽ പന്തിനെ അൽറയാന്റെ പോസ്റ്റിലേക്ക് പായിപ്പിക്കുന്നു. 1000 ഗോളുകളെന്ന അയാളുടെ നേട്ടത്തിലേക്ക് ഒരു ഗോൾ കൂടി കൂട്ടിച്ചേർത്ത സന്തോഷത്തിൽ അറിയാതെ കൈയടിച്ചു പോയി. എന്നാൽ അയാൾ പതിയെ പതിയെ കോർണർ ഫ്ലാഗിലേക്ക് നടന്നെടുത്തുകൊണ്ടേയിരുന്നു. പതിവിലും വ്യത്യസ്തമായിരുന്നു അന്നത്തെ സെലിബ്രേഷൻ. ഇരുകൈകളും മുകളിലേക്ക് ഉയർത്തി മുകളിലേക്ക് നോക്കി ചുണ്ടുകൾ കൊണ്ട് എന്തോ പിറുപിറുക്കുന്നു. പിന്നീട് അറബിക് കമൻട്രി ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് അദ്ദേഹത്തിന്റെ അച്ഛന്റെ ജന്മദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗോള് അത്രയ്ക്ക് അയാൾ ആഗ്രഹിച്ചിരുന്നു. തന്റെ അച്ഛനു വേണ്ടി റൊണാൾഡോ അത് സമർപ്പിക്കുന്നു. ആകാശമേഘപാളികൾക്കിടയിലിരുന്ന് ജോസ് ഡെനിസ് അവേറോ ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. തന്റെ മകന്റെ വിജയത്തെ കണ്ട് അയാൾ അഭിമാനിക്കുന്നുണ്ടാകും. എന്തൊരു നിമിഷമാണല്ലേ.
18 years since that trembling teenager of touch and tease burst into
Ronaldo എന്ന ഇതിഹാസത്തിന്റെ വളർച്ച എന്നത് ഈ ലോകത്തിലെ തന്നെ വലിയ അത്ഭുതമാണ്. അയാളുടെ ഓർമ്മകളും ജീവിത പാഠങ്ങളും വ്യത്യസ്തമാണ്. അയാളുടെ ജീവിതത്തെ പലപ്പോഴും ദൈവം കൈവിട്ടിരുന്നുവെന്ന് പരിഹസിക്കുന്നവരുണ്ട്. എന്നാൽ അതെല്ലാം ഈ ലോകത്തെ പോലും ചിന്തിപ്പിക്കുവാൻ സഹായിക്കുന്ന അവസരങ്ങളായിരുന്നുവെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവം ഏറ്റവും വലിയ പ്രചോദനമായി മുന്നോട്ട് വെച്ച റൊണാൾഡോ എന്ന മനുഷ്യന്റെ ജീവിതം മനസ്സിലാക്കുവാൻ വൈകുന്നവർ ഇനിയും പരിഹസിച്ചുകൊണ്ടേയിരിക്കുക. അയാളിലൂടെ മറ്റൊരു ലോകം മറുവശത്ത് വളർന്നുകൊണ്ടേയിരിക്കും. റൊണാൾഡോ എന്ന മനുഷ്യൻ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കും. Because he's the truth.
walking work of art. He comes to life when his team needs him. It's him again. It's always him. When in need, call 7. For Ronaldo! Of course, he is the bully of the big Guess who's there? The theatre lives its dream. Hello again, Stretford End. Here I am. The man is a storybook all by himself. CR7 reunited.